ഹായ് ഫ്രണ്ട്സ്, ആർടെമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മളിപ്പോൾ മൊത്തം വാർത്തയിൽ നിറഞ്ഞിരിക്കുന്ന മൂന്നാറിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഇപ്പോൾ മൂന്നാറിൽ അതികടി കഠിനമായ ശൈത്യമാണെന്ന്, മൈനസ് ത്രീ ഡിഗ്രിയിലാണ് നിൽക്കുന്നതൊക്കെ എല്ലാവരും ഇങ്ങനെ മെസ്സേജും ഇത് ലഡാക്കാണ് അതങ്ങനെയാന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ പോയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സൈഡിലുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾക്ക് ആവശ്യമായ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ കമൻസുകളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ വാർത്തയിൽ ഫുള്ള് കേട്ടോണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മൂന്നാറിൽ കൊടും ശൈത്യമാണെന്ന്. അതായത് മൈനസ് ത്രീ ഡിഗ്രിയാണ്. നമ്മുടെ ലഡാക്ക്, കാശ്മീർ ഇതിനോടൊക്കെ ഉപമിച്ചിട്ട് ഒത്തിരിയേറെ ഫോട്ടോസുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എനിക്കും വന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, ആഹാ ഇത് പൊളിക്കൂലോ, എന്നാൽ പിന്നെ ഒരു സ്ഥിരം മൂന്നാറിൽ നമ്മൾ കാണാത്തൊരു കാലാവസ്ഥ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡിൽ ഞാൻ ആ ഇമേജസൊക്കെ കണ്ട്, ഞാൻ ഇമേജസൊക്കെ ഇപ്പോൾ ഈ വീഡിയോയുടെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്, അത് കണ്ട ഇമേജസുകളൊക്കെ. അപ്പോൾ അതിനെ വെച്ചിട്ട് ഞാൻ മൂന്നാറിലേക്ക് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ കൂടി കാറിലങ്ങോട്ട് പുറപ്പെട്ടു. അപ്പോൾ പുറപ്പെട്ട് ഞങ്ങൾ രാവിലെ ഇവിടെ നിന്ന് നാല് മണിക്ക് വണ്ടി എടുത്തു. ഏകദേശം ഒരു എട്ട് എട്ടരയോടെ മൂന്നാറെത്തി. മൂന്നാറെത്തിയപ്പോൾ നമ്മൾ ആദ്യം ചൂസ് ചെയ്ത് എന്നാൽ കൊളുക്കുമലയ്ക്ക് വിടാം, കാരണം മീശപ്പുലിമല കൊളുക്കുമല സൈഡിലാണല്ലോ മൈനസ് ത്രീ ഡിഗ്രി താപനില. അപ്പോൾ അങ്ങോട്ട് തന്നെ വിട്ടേക്കാം എന്നുള്ള ഒരു ധാരണയിൽ ഞങ്ങൾ കൊളുക്കുമല ഭാഗത്തേക്ക് വണ്ടി വിട്ടു. ശരിക്കും കൊളുക്കുമല ഭാഗത്തേക്ക് വണ്ടി കയറിയപ്പോൾ തൊട്ട് നമ്മുടെ ദിവാകരൻ, അതായത് സൂര്യൻ, സൂര്യൻ അങ്ങോട്ട് മേളിലങ്ങോട്ട് കാട്ട വെയിൽ. അതായത് ദിവാകരൻ ഒരു എട്ട് മണിക്ക് തൊട്ട് വെയിൽ തുടങ്ങിയിട്ട് അത് ഒരു വൈകിട്ട് മൂന്നര വരെ ദിവാകരൻ്റെ വെയിലായിരുന്നു. ഒരു രക്ഷയില്ല. അതായത് എൻ്റെ ഇന്ന് ഞാൻ ഒരു എട്ടൊമ്പത് വട്ടമെങ്കിലും ഞാൻ മൂന്നാറിൽ പല തവണയായിട്ട് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. അതായത് എന്ത് പറയാം, അന്യായ വെയിൽ, ഒരു രക്ഷയില്ല. പക്ഷേ തണുപ്പുണ്ട് കേട്ടോ, തണുപ്പില്ലാന്ന് ഞാൻ പറയുന്നില്ല, തണുപ്പുണ്ട്. ഇപ്പം രാവിലെ എട്ട് മണി ഉച്ചയാണെങ്കിലും നല്ല തണുത്ത ഒരു അന്തരീക്ഷമുണ്ട്, നമുക്ക് തണുപ്പ് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ തണുപ്പിനോട് കൂടി നമ്മുടെ കൈകാല് പൊട്ടണ രീതിയിലുള്ള ചൂടാണ്. ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചം, സൂര്യന്റെ ചൂട് നമുക്ക് അടിച്ചിട്ട് എൻ്റെ കൈയൊക്കെ പൊള്ളുന്നു പുറത്തിറങ്ങി നിന്നിട്ട് തേയിലത്തോട്ടത്തിലൊക്കെ ഇറങ്ങിയിട്ട് വെയിലത്ത്. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇത് ഇപ്പം ഞങ്ങളിപ്പോൾ നമുക്ക് ഫുള്ള് ഡൗട്ട്, ഇതെന്താണിത്? കാരണം നമ്മൾ പ്രതീക്ഷിച്ച മൂന്നാർ വേറെയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കണ്ടത് ആ അതേ കിടക്കണം. അപ്പോൾ ഇന്നത്തെ മൂഡും എല്ലാം ഡെസ്പായി. അപ്പോൾ നമ്മൾ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ഒന്ന് രണ്ട് പേരുടെ അടുത്തൊക്കെ ഇങ്ങനെ നേരത്തെ ഉണ്ട് നമ്മുടെ ഫ്രണ്ട്സിലുള്ളവരൊക്കെ അടുത്ത് അവിടുന്ന് ജോലി ചെയ്യുന്നവരൊക്കെ അടുത്ത് വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു മൂന്ന് മണിയാകുമ്പോൾ കാലാവസ്ഥ നോർമൽ കണ്ടീഷനിലേക്ക് വരും, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. അവസാനം ഞാൻ ശരിക്കും നമ്മളവിടെ ഒരു ഒരുത്ത് ഫുഡ് കഴിക്കാൻ നിർത്തി. അവിടെയൊക്കെ ഒന്ന് സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് സത്യം മനസ്സിലായത്. കാരണം നിങ്ങൾ ഈ കാണുന്ന ഉള്ള വീഡിയോസും നമ്മുടെ ഈ ചാനലിലൊക്കെ മൈനസ് ത്രീ ഡിഗ്രി ഇതെല്ലാം വെച്ചുകൊണ്ട് എല്ലാവരും അങ്ങോട്ട്, കാരണം ഒത്തിരിയേറെ ഞാൻ പോയ സമയത്ത് ഒത്തിരിയേറെ പിള്ളേർ ബുള്ളറ്റിലും ബൈക്കിലൊക്കെ ഒത്തിരിയേറെ പിള്ളേർ. ഞാൻ പണിമുടക്കിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് പോയത്, രണ്ടാമത്തെ പണിമുടക്കിൻ്റെ അന്നാണ് പോയത്. അപ്പോൾ ഒത്തിരിയേറെ പിള്ളേരന്ന് ഫുള്ള് കാറും ഈ പറഞ്ഞ രീതി വലിയ വണ്ടികളൊന്നുമില്ല, ഫുള്ള് കാറും ഈ ബുള്ളറ്റും ബൈക്കും എല്ലാം കൂടെ നമ്മുടെ ഫുള്ള് നിറഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ശരിക്കുമുള്ള സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മൈനസ് ത്രീ ഡിഗ്രി ശരിയാണ്. പക്ഷെ നിങ്ങൾ രാ ഒന്നെങ്കിൽ വൈകിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു വൈകിട്ടൊരു ആറ് മണിക്ക് ശേഷമൊക്കെ മൂന്നാറിൽ എത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്ത് യാത്ര ചെയ്യണം. എന്നിട്ട് അതായത് എനിക്ക് അവിടെ സംസാരിച്ചപ്പോൾ കിട്ടിയ അറിവ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. കാരണം ഇത് നിങ്ങൾക്ക് ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിൽ ഇനി മൂന്നാറിലേക്ക് പോകുന്നവർക്ക് ഉപകാരപ്പെടും. കാരണം വൈകിട്ട് ഒരു ആറ് മണിക്കുള്ളിൽ മൂന്നാറിലെത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കൊളുക്കുമലയ്ക്കാണോ ഏത് സ്ഥലത്തേക്കാണോ പോകുന്നത് അതിൻ്റെ അടുത്തുള്ള ഭാഗത്തിലുള്ള ഏതെങ്കിലും റിസോർട്ടോ അല്ലെങ്കിൽ ഹോട്ടലോ ബുക്ക് ചെയ്ത് അന്ന് അവിടെ സ്റ്റേ ചെയ്യുക. അത് നിങ്ങൾക്ക് പൊളിയായിരിക്കും. കാരണം നിങ്ങൾക്ക് ആ അന്നത്തെ നൈറ്റ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് അവിടുത്തെ തണുപ്പ് അത് ആസ്വദിക്കാൻ പറ്റും. ഇപ്പം ഈ പറഞ്ഞ ലഡാക്ക് പോലുള്ള ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് പിറ്റേ ദിവസം രാവിലെ ഏഴ് ടു ഒരു ഏഴര മണി വരെ ഈ കണ്ടീഷൻ അവിടെ ഉള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏഴര വരെ ഉള്ളൂ മക്കളെ. അപ്പോൾ നമ്മൾ ഈ ഏഴരയ്ക്കുള്ളിൽ ഇത് ആസ്വദിച്ച് ആസ്വദിക്കാൻ പറ്റുന്നതേ ആസ്വദിക്കുക. അപ്പോൾ നമ്മളപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രാവിലെ നേരത്തെ എണീറ്റ് ഇപ്പോൾ കൊളുക്കുമലയിലേക്കാണെങ്കിൽ കൊളുക്കുമലയിലേക്ക് വിടുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ആസ്വദിക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ എൻ എച്ചിൻ്റെ പണി നടക്കുവാണ് അവിടെ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ കൂടെ കൂടെ ഇടാം. എൻ എച്ചിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് നമ്മുടെ മൂന്നാറിൽ നിന്ന് കൊളുക്കുമല റൂട്ടിൽ, സൂര്യനെല്ലി റൂട്ടിൽ, ആ റൂട്ടിലുള്ള റോഡുകളെല്ലാം പിന്നെ എൻ എച്ചിൻ്റെ പണി നേരത്തെ നടക്കുന്നുണ്ട്. അതായത് പ്രളയത്തിന് മുന്നേ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രളയം കഴിഞ്ഞപ്പോൾ ഫുള്ള് എല്ലാം ആ പണിതൊക്കെ നശിച്ചു പോയി തുടങ്ങിയെന്ന് തോന്നുന്നു. രണ്ടാമതും വീണ്ടും സ്ഥലമൊക്കെ എടുത്ത് പണിത് വരുന്നുണ്ട്. അപ്പോൾ മല കട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരിയേറെ പണികൾ അവിടെ നടക്കുന്നുണ്ട്. റോഡില്ല, അതിന് പകരം നമ്മുടെ ഈ കല്ല് ഇത് വിതറിയിട്ട് ടാറിങ്ങിന് മുന്നേ ഉള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ അവിടുത്തെ റോഡ് കിടക്കുന്നത്. അതുകൊണ്ട് ആ കൂടെ വണ്ടി ഓടിച്ചവരാ രാവിലെ ഓടിച്ച അനുഭവം എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മൾ മരുഭൂമി കൂടെ ഓടിച്ച അവസ്ഥയാണ്. കാരണം ഫുള്ള് പൊടി ഇങ്ങനെ പറക്കാൻ തുടങ്ങിയിട്ടുണ്ടോ. ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല മൂന്നാറിന് ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട അവസ്ഥയിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോയും കൂടെ ഇതിൻ്റെ കൂടെ ഇടാം. അപ്പോൾ ആ ഒരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകും, അത് ഒരിക്കലും നിങ്ങൾ മൂന്നാറിൽ പ്രതീക്ഷിക്കില്ല. അതുകൊണ്ട് ഒരു എട്ടര ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ഒരു മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ കൊളുക്കുമല റൂട്ടിലേക്ക് നിങ്ങൾ വണ്ടി എടുത്ത് ഇറങ്ങരുത്. ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ ശോചനീയമായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാരണം റോഡില്ല, ഭയങ്കര പൊടി, ആ സമയത്ത് ഭയങ്കരമായിട്ട് വെയിലായിരിക്കും. കാരണം രാത്രി നല്ല തണുപ്പുള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഉച്ചയ്ക്കൊക്കെ ഭയങ്കര വെയിലായിരിക്കും. മൂന്ന് മണി വരെയൊക്കെ നല്ല വെയിലാണ്, ഒരു രക്ഷയില്ല. തണുപ്പെന്ന് പറയുന്ന സാധനം നമുക്ക് തണുപ്പടിക്കുന്നുണ്ട്, കാരണം ആ അറ്റ്മോസ്ഫിയറിന് തണുപ്പുണ്ട്, പക്ഷേ ചൂട് ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. അപ്പം നിങ്ങൾ ആ സമയത്ത് എടുത്ത് ഇറങ്ങരുത്. അതിനുശേഷം ഇപ്പം ഈ പറഞ്ഞ നമ്മുടെ മറയൂർ റൂട്ട് റോഡ് പഴയ പോലെ തന്നെയാണ്. മറ്റേ പ്രളയത്തിൻ്റെ കേസിൽ ഉരുൾപൊട്ടി അങ്ങനെ വന്ന കുറച്ച് പ്രശ്നങ്ങൾ മാത്രമല്ലാതെ റോഡൊന്നും പോയിട്ടില്ല, അത് പഴയ കണ്ടീഷനിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ആ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമൊന്നും തോന്നില്ല. നിങ്ങൾ മറ്റേ റൂട്ടിൽ കഴിവതും ഒരു ഇയർലി മോർണിംഗ് അവിടെ ചെന്ന് തിരിച്ചിങ്ങോട്ട് എത്താവുന്ന രീതിയിൽ പ്ലാൻ ചെയ്താൽ നിങ്ങൾക്ക് ആ യാത്ര ആസ്വദിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഭയങ്കര വെറുപ്പീരായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു നിവൃത്തിയില്ലായിരുന്നു. രാവിലെ പോയി വൈകിട്ട് വരാനുള്ള പ്ലാനായിരുന്നു. രാവിലെ പോയി ഒരു രാവിലെ എട്ടര തൊട്ട് ഒരു മൂന്നര വരെ വെറുത്ത്, കാരണം ഇനി ജീവിതത്തിൽ ഈ റോഡ് പണിയാതെ ഇനി മൂന്നാറിലേക്ക് വരില്ല എന്ന് വരെ ശപഥം ചെയ്തു. പക്ഷേ മൂന്നര കഴിഞ്ഞതിന് ശേഷം ഒരു തണുപ്പുണ്ടായിരുന്നു മക്കളെ, പൊളിച്ച തണുപ്പ്, ഒരു രക്ഷയില്ല. ആ തണുപ്പാണ് ശരിക്കും മൂന്നാറിൻ്റെ തണുപ്പ്. ഇപ്പം പറയുന്ന മൈനസ് ത്രീ. അത് ആ കണ്ടീഷനിൽ അവിടെ നിൽക്കാൻ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ച് വീണ്ടും മല ഇറങ്ങേണ്ട വന്നതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഇനി ഇൻഷാ അള്ളാ നമുക്ക് അവിടെ എത്തണം. അപ്പോൾ അപ്പോൾ ഞാനീ പറഞ്ഞത് നിങ്ങൾ മൈൻഡ് വയ്ക്കുക. പോകുന്നവർ ചാടി ഇറങ്ങി വണ്ടി എടുത്ത് പോകരുത്. ഒത്തിരിയേറെ ബുള്ളറ്റ് വണ്ടി bike കാറിൽ വന്നവർ എങ്ങനെയൊക്കെ എസ്കേപ്പായി ആ റൂട്ടിൽ കൂടെ യാത്ര ചെയ്ത്. പക്ഷേ ബൈക്കിൽ വന്നവർ ഞാൻ കണ്ടു ഒത്തിരിയേറെ പേര് വണ്ടിയൊക്കെ നിർത്തി മുഖമൊക്കെ കഴുകി ഒരു രക്ഷയില്ല. ഓരോന്നിൻ്റെയൊക്കെ കോലം കാണണം. വണ്ടിയൊക്കെ എന്തോ അമ്പത് കൊല്ലം പഴക്കമുള്ള വണ്ടി പോലെയൊക്കെ പുതിയ സിഗ്നലൊക്കെ പോണ കണ്ടു കഴിഞ്ഞാൽ, കാരണം ബുള്ളറ്റിൻ്റെ സിഗ്നലൊക്കെ പോണ കഴിഞ്ഞാൽ ആ കോലത്തിൽ, കാരണം അത്രയ്ക്കും പൊടിയും ആ വണ്ടി ഓടിച്ചവർ എല്ലാവരും ഒരു വകയായ മട്ടിലായിരുന്നു പോയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ സമയങ്ങളിൽ പോകാതിരിക്കുക, വെറുതെ കണ്ടിട്ട് ചാടി ഇറങ്ങരുത്. ഞാൻ ഈ പറഞ്ഞ സമയങ്ങളിൽ നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റുമെങ്കിൽ, അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾ പോകാവുള്ളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ ആ സമയങ്ങളിൽ എടുത്ത കുറച്ച് വീഡിയോസുകൾ ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് നിങ്ങൾ കാണുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾ ഉടനെ തന്നെ കാണുന്നതാണ്. എന്തെങ്കിലും തെറ്റുകളോ മിസ്റ്റേക്കുകളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക. ഞാനിതിപ്പം ലെങ്ത് കൂടിയിട്ടുണ്ടാകും, പക്ഷേ അത് നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഞാനത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് കൺവേ ചെയ്തപ്പോൾ ഞാൻ ഞാൻ കുറച്ചങ്ങോട്ട് വികാരമായിട്ട് പറഞ്ഞു പോകും. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള നമ്മുടെ ടെക്നിക്കൽ വിവരങ്ങളായിട്ട് ഉടനെ തന്നെ കാണാം. അപ്പം signing out from R T M.